ഹായ്, ഹലോ, എൻ്റെ പേര് അമൃത അനിൽകുമാർ. ഞാനൊരു സ്റ്റാൻഡപ്പ് കോമഡിയാണ് പറയാൻ പോകുന്നത്. എങ്ങനെയെങ്കിലും വൈറലാവണം, ഫേമസ് ആവണം, എന്നെ ടി വി കാണണം, സിനിമ കാണണം എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് രമേശ് ചേട്ടൻ്റെ ഒരു വീഡിയോ കാണുന്നത്. പെൺ താരങ്ങൾക്ക് സ്വാഗതം. പിന്നെ ഒന്നും നോക്കിയില്ല, കോട്ടയത്തു നിന്ന് എറണാകുളത്തേക്ക് ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ് അവരുടെ അവരുടെ സൗന്ദര്യം. അതിനുവേണ്ടി മൂന്ന് ദിവസം കുളിച്ചില്ലെങ്കിലും മേക്കപ്പെടുന്ന ആരും പുറത്തോട്ടിറങ്ങത്തില്ല. ഞങ്ങളുടെ വീടിന്റെ ഫൗണ്ടേഷൻ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതങ്ങനെ അമ്മ എപ്പോഴും മുഖത്ത് ഫൗണ്ടേഷൻ ഇട്ടിട്ട് പൈസ തീർക്കലല്ലേ പണി. പിന്നെങ്ങനെയാ ഞങ്ങളുടെ വീടിന്റെ ഫൗണ്ടേഷൻ പണി തീരുന്നത്? ഒരു ദിവസം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്കൊരു നോട്ട്ബുക്ക് വാങ്ങിച്ചു തരാമോന്ന് ചോദിച്ചപ്പം അമ്മ പത്ത് രൂപ കൊടുത്ത് നൂറ് പേജ് തികച്ചില്ലാത്തൊരു നോട്ട്ബുക്ക് വാങ്ങിച്ചു തന്നു. എന്നിട്ട് അമ്മയുടെ ഒരു ചോദ്യം, നീ എന്നാ ഡെയിലി ബുക്ക് ചെയ്യുന്ന പേജ് വലിച്ചു വലിച്ച് കീറി കളയുവാണോ എന്ന്. അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ പത്ത് രൂപയുടെ ബുക്കിൽ അഞ്ഞൂറ് പേജ് കാണുന്നു. എൻ്റെ കൂട്ടുകാരെല്ലാം സ്കൂൾ ബസ്സിൽ വരുന്ന കണ്ടിട്ട് എനിക്കും കൊതി വന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നെ ഈ വർഷം സ്കൂൾ ബസ്സിൽ സ്കൂളിൽ കൊണ്ടാക്കാമെന്ന്. അന്നേരം അമ്മ പറഞ്ഞു, എനിക്കൊന്നും പറ്റത്തില്ല, പണ്ട് ഞാൻ, എൻ്റെ അപ്പൂപ്പൻ, അമ്മുമ്മ, ചിറ്റമ്മ, ചിറ്റപ്പൻ, പേരമ്മ, പേരപ്പൻ ഞങ്ങളൊക്കെ പത്ത് കിലോമീറ്റർ നടന്നായിരുന്നു പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്, പരത്തില്ലെന്ന് അമ്മ പറഞ്ഞു. ഇവരൊക്കെ സ്കൂളിൻ്റെ പടിവാതിൽ കണ്ടിട്ടുണ്ടോ? ദൈവത്തിന് മാത്രം അറിയാം. സ്കൂളൊക്കെ തുറന്നപ്പം സ്കൂളൊക്കെ തുറന്നപ്പം അമ്മ എനിക്കൊരു കുട മേടിച്ചു തന്നു. പക്ഷെ സ്കൂള് സ്കൂൾ അടച്ചുകൊണ്ട് കുട വീട്ടിൽ തന്നെ ഇരുന്നു. ഒരു ദിവസം അമ്മ അതിൽ പഞ്ചാര ഉണങ്ങാനിട്ടു. കുറച്ച് കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ എന്നാ പഞ്ചാരയും കൂട്ടി ഉറുമ്പ് കുട മൊത്തം തിന്ന് എണ്ണാ തീരാത്ത അത്ര ഓട്ടയാക്കി വെച്ചു. ഈ ഓട്ടയുള്ള കുടയും പിടിച്ച് ഞാൻ സ്കൂളിൽ പോകുന്നതിനേക്കാൾ നല്ലതല്ലേ ഞാൻ ഈ മഴയിൽ നനഞ്ഞ് സ്കൂളിൽ പോകുന്നത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്കൊരു പുതിയ കുട മേടിച്ച് തരാമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കൊന്നും പറ്റത്തില്ല, പണ്ട് ഞാൻ ഈ മഴയൊക്കെ നനഞ്ഞായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന, പറ്റത്തില്ലെന്ന് അമ്മ പറഞ്ഞു. അമ്മയുടെ ഈ ബൊമ്മ കേൾക്കാനാ പാട്. എൻ്റെ അപ്പാടെ കാര്യം പറയണ്ട. മൂവായിരം രൂപയുടെ ഷൂ ആയിരുന്നെങ്കിൽ കീറി സോക്സ് ആണ് ഇടുന്നത്, അതാകുമ്പോൾ ആരും കാണില്ലല്ലോ. ഇനി എൻ്റെ അമ്മുമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളതേ ഇടൂ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാവേ. ഇപ്പം മഞ്ഞ സാരി ഇടണം, മഞ്ഞ പൊട്ട്, മഞ്ഞ മാല, മഞ്ഞ കമ്മല്, മഞ്ഞ ചെരുപ്പ്, എന്തിനധികം പറയണം, മൂന്നാഴ്ച പല്ല് പോലും തേക്കത്തില്ല, അതാകുമ്പോ പല്ലും മഞ്ഞിക്കുമല്ലോ.
ഇനി എൻ്റെ പപ്പ, പപ്പ എന്ന് പറയുന്ന എൻ്റെ അപ്പൂപ്പനാട്ടോ. പപ്പ പറയുന്ന എപ്പോഴും പപ്പ പറയുന്ന ഞാൻ പഠിച്ചു പഠിച്ചു വലിയ ആളാണെന്ന്. പക്ഷെ രമേശ് ചേട്ടാ, നമ്മൾ കഴിച്ച് കഴിച്ചല്ലേ വലിയ ആളാന്നോ വലിയ സൈസ് വെക്കുന്നോ ഒക്കെ, ഇതൊന്നും എൻ്റെ പപ്പായ്ക്ക് അറിയില്ലെന്നേ. പിന്നെ ചില സിനിമകളിലൊക്കെ കാണാറില്ലേ ബാത്റൂമിൽ ഫാൻസി പോലെ സാധനങ്ങൾ ഇരിക്കുന്ന, അതുപോലെ എൻ്റെ വീട്ടിലും ഉണ്ടേ ഒരു ബ്ലേഡ് പോലത്തെ ഒരു സോപ്പ്, ആർക്കും ഉപയോഗമില്ലാത്തൊരു ചകിരി. ഇനി ഇനി കിഷോർ മാമൻ. ഞങ്ങളുടെ വീട്ടിൽ ചായ അടിക്കുന്ന പണ്ട് തൊട്ടേ കിഷോർ മാമന് ഷഡ്ഡി ഒരു അലർജിയാ. ഞങ്ങളുടെ വീട്ടിൽ ചായ അടിക്കുന്ന അരിപ്പ കിഷോർ മാമന്റെ ഷഡ്ഡി ഊര് പോലെയാണ് ഇരിക്കുന്നത്. കാരണം കിഷോർ മാമന്റെ ഷഡ്ഡിയിൽ എണ്ണിയാ തീരാത്ത അത്ര ഓട്ടമുണ്ട്. ഇതില് കിഷോർ മാമൻ ഏത് അരിപ്പേന്ന് തിരിച്ചറിയാത്ത അവസ്ഥയായിപ്പോയി ഇപ്പം. എൻ്റെ അനിയനോട് ഞാൻ ഒരു ദിവസം ചോദിച്ചു, എടാ ഒരു നേഴ്സറി പാട്ട് പാടാൻ പറഞ്ഞപ്പോ അവൻ പാടുവാ, കാക്കേ കാക്കേ നെസ്റ്റ് എവിടെ, നെസ്റ്റിനകത്തൊരു ബേബിയുണ്ടോ, ബേബിക്ക് ഫുഡ് കൊടുക്കേണ്ടേ, ബേബി കിടന്ന് ക്രയൂലേ, കിഡേ കിഡേ നീ തരുമോ നിന്നുടെ കയ്യിലെ കെ എഫ് സി, ഇല്ല തരില്ല കെ എഫ് സി, അയ്യോ കാക്കേ പ്ലിങ്കിപ്പോയി എന്നവൻ പാടുവാ. പിന്നെ പിന്നെ എൻ്റെ കാര്യം ആനകളുടെ ഇടയിൽപ്പെട്ട ഒരു പാവം മാട്ടുംകുട്ടിയുടെ അവസ്ഥയാണ് എനിക്ക്. Thank you.
ഏയ് അമൃതക്കുട്ടി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
Thank you.
ഇതാരാ ഈ സ്ക്രിപ്റ്റ് പഠിപ്പിച്ചു തന്നെ?
അമ്മ.
അമ്മയാണോ? നന്നായിട്ട് ചെയ്തു കേട്ടോ, അടിപൊളി അടിപൊളി, മിടുക്കി.
Thank you.
ചോദിക്കാം പോലെ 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 ചോദിക്കാം. ആ രമേശേട്ടാ.
ആ കിഷോർ മാമൻ എവിടെ ഉണ്ട്? ഏ എടോ, താൻ പെർഫോം ചെയ്യുമ്പോൾ മാത്രമേ മിണ്ടുള്ളൂ, അത് കഴിഞ്ഞാൽ മിണ്ടൂലേ?
ഏ
മിണ്ടും.
എന്നാ എന്താ മിണ്ടാത്ത? ഞാൻ ചോദിക്കുന്നതിനൊക്കെ എന്താ ആൻസർ പറയാത്തെ? ഗുഡ് ഗേൾ ആയിട്ട് പറയണ്ടേ എന്നോട് എല്ലാ ക്വസ്റ്റിന്റെ ആൻസർ?
കിഷോർ മാമൻ എവിടെയുണ്ട് എന്നാ ചോദിച്ചെ.
കിഷോർ മാമൻ ഇല്ല.
അപ്പൊ ആ തൊള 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 തൊള
അതുമില്ല.
അത് comedy ആയിരുന്നോ?
ആ.
ഛേ, ഞാനോർത്തു ശരിക്കൊരു കിഷോർ മാമൻ അങ്ങനെ ഉണ്ടെന്ന്.
അമ്പോ
അത് comedy ആണെങ്കിൽ അത് സൂപ്പറായി, ഒന്നും പേടിക്കാനില്ല കേട്ടാ, അതിഗംഭീരമായി.
Thank you.
ഏ വീട്ടിലാരൊക്കെ അനിയനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ.
അനിയൻ എത്ര വയസ്സായി?
നാല്.
അവൻ കോമഡിയൊക്കെ പറയുമോ? ഇല്ല. അവൻ ഏത് പാട്ട് വെച്ചാലാ ഡാൻസ് കളിക്കുന്നത്?
ആര്?
അനിയൻ
പാലാപ്പള്ളി.
പാലാപ്പള്ളി.
പാലാപ്പള്ളി തിരുപ്പള്ളി വെച്ച് അവൻ അപ്പൊ ഡാൻസ് തുടങ്ങും അല്ലേ? ഞാനൊരു ദിവസം നിങ്ങളുടെ വീടിന്റെ അതിലേ കൂടെ പോയപ്പോ കണ്ടായിരുന്നു അവൻ സിറ്റൗട്ടിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അമൃതക്കുട്ടി, ഈ ഉടുപ്പാര മേടിച്ചെന്ന്?
അമ്മ.
ഈ ഒന്നങ്ങോട്ട് തിരിയോ? തിരിഞ്ഞു നിക്കോ ചേച്ചി? ആ മുടി ഒന്ന് കാണട്ടെ.
അയ്യോ, ഒരുപാടുണ്ടല്ലോ, എനിക്കില്ല അത്ര.
അമ്പോ, കൊറേ എണ്ണയൊക്കെ തേച്ച് വളർത്തിയതാ?
അല്ല.
തന്നെ വളർന്നതാ? നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
Thank you.
മോള് വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ ഒരിത്തിരി കടുകെടുത്ത് ഇങ്ങനെ കാണിച്ചോളണം.
അതെ, ഉഴിഞ്ഞിടണേ.
ഇവിടെ ചില മുടിയില്ലാത്ത ആന്റിമാര് കൊതി വെച്ചിട്ടുണ്ട്.
അമൃതക്കുട്ടി ഏത് സ്കൂളിലാ?
Saint Teresa.
Saint Teresa.
അമൃതക്കുട്ടി നല്ല രസമായിട്ട് പറഞ്ഞു കേട്ടോ.
Thank you.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സന്തോഷത്തോടു കൂടിയാ പറഞ്ഞേ. പക്ഷേ ഈ കാക്കേ കാക്കേ കൂടെ ഇവിടെ പാട്ടില്ലേ ആദ്യം ഈ രമേശ് അങ്കിള് ചോദിച്ചത്, അത് ഇംഗ്ലീഷ് ആയതുകൊണ്ടാ അല്ലേ?
ആ,
ആ, അത് മലയാളം അല്ലേ, ഇംഗ്ലീഷും തമിഴും രണ്ടും കൂടെ തലേ കയറിയിട്ട് ആകെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുമായിരുന്നു.
ആ ആകെ കൺഫ്യൂഷൻ ആയിപ്പോയി.
ആവാ, നമുക്കിത് അറിയില്ലല്ലോ.
അതെ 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 അതെ, ശരിയാണ്.
ആ, ഇന്ന് ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ആദ്യം ഇംഗ്ലീഷ് ചോദിച്ചേനെ.
അപ്പൊ ശരി, ഞാൻ ഇംഗ്ലീഷിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. It of the of the distance it's what? പറയൂ.
ചോദ്യം മനസ്സിലായില്ല എന്ന് പറ മോളെ.
ചോദ്യം മനസ്സിലായില്ല.
In case of the differences of what it's what?
അങ്കിളിനോട് എന്നെ പറയാൻ പറയേ.
അമൃത അമൃത പറഞ്ഞു തരട്ടെ, ആൻസർ പറഞ്ഞു തരട്ടെ.
Pendant scheme.
Splendensky correct answer.
ശ്ശോ, ഞാൻ വിചാരിച്ചു മോക്ക് അറിയത്തില്ല എന്ന് കേട്ടോ. അതാണ് ഞാൻ തിരികെ ചോദിക്കാനൊക്കെ പറഞ്ഞു. മിടുക്കി മിടുക്കി, നല്ലൊരു കൈയടി.
ശരി, ഞങ്ങൾക്ക് ഒരു പാട്ട് പാടിത്തരാൻ പറ്റുമോ അവയ്ക്ക്?
ആ
എന്താ?
ഒരു പാട്ട് പാടിത്തരുമോ നല്ലത്? ഏതെങ്കിലും ഒരെണ്ണം.
ലളിതഗാനം.
ആ പിന്നെ
കുറെ നാളായി ഒരു ലളിതഗാനം കേട്ടിട്ട്. അതാ നിപ്പും ആ മട്ടനും ലളിതഗാനത്തിന് മേളിൽ ഒരു സംഭവം ഇല്ല ഇനി.
ഓടാ കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ ആടിയ ദിവ്യാനുരാഗിലമാൻവാസ ക്രീഡാകഥയിലെ നായികേ, വിരഹം താങ്ങാത് അരുതാതി തുളസി കതിർന്നുള്ളാനേ കൈനീട്ടി നിൽക്കേ പിന്നിൽ വന്ന് കണ്ണുകൾ പൊത്തി നേർത്തൂർ പലമാല ചാർത്തി, അവൾ നേർത്തൂർ പലമാല ചാർത്തി. ഓടാ കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ.
നല്ല പാട്ടാണ്.
അടിപൊളി. Thank you.
മോളെ അമൃതേ, ഞാൻ കുറച്ച് I Q testing നടത്തട്ടെ? ഏ ഇപ്പം ഞാൻ ഒന്ന് മുതൽ പത്ത് വരെ എണ്ണാൻ അറിയാൻ പാടില്ലേ? മലയാളത്തിൽ ഇംഗ്ലീഷിലൊക്കെ അറിയാൻ പാടില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്, one two three four five six seven eight nine ten അറിയാൻ പാടില്ലേ? അപ്പം ഞാൻ ഒന്നെന്ന് പറഞ്ഞാൽ അടുത്ത സംഖ്യ പറയണം.
ഉം അറിയാം,
അടുത്ത സംഖ്യ ഏതാ?
രണ്ട്.
ആ, അപ്പം ഞാൻ മലയാളത്തിൽ ഒന്നെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ടു എന്ന് പറയണം. ഞാൻ ഇംഗ്ലീഷിലാണ് പറയണതെന്നുണ്ടെങ്കിൽ അടുത്തത് മലയാളത്തിൽ പറയണം. പറയട്ടെ?
പറയും.
ഓക്കെ.
ഉം.
ഏ അഞ്ച്.
ആറ്.
ആ ഇംഗ്ലീഷിൽ പറയണം.
സിക്സ്.
ആ, അങ്ങനെ പറയണം.
ആ
അപ്പൊ ശരി, തുടങ്ങാം. മൂന്ന്.
ഫോർ.
ആ, കയ്യടിക്ക് പിടിക്ക്.
ഏയ്.
ഫോറ്.
അഞ്ച്.
ആ, ഏഴ്.
ആ, ഇത്ര സമയം എടുക്കരുത്, സ്പീഡിൽ പറയണം.
ഇത്ര സമയം എടുക്കും.
എയ്റ്റ്.
ആ
എയ്റ്റ്. ഒന്ന്.
വൺ.
ഒന്ന് കഴിഞ്ഞാൽ വൺ ആണോ? ഒന്ന് കഴിഞ്ഞ ഏ ടു ആണോ പറയേണ്ടത്?
ടു. ടു.
ഒന്നെന്ന് പറഞ്ഞ രണ്ടാണോ പറയേണ്ടത്?
രണ്ട്.
ടു.
ടു കറക്റ്റാ. ശരി, ഇനി പെട്ടെന്ന് കൊടുക്കാൻ പോവാണ്. ഇതും കൂടെ പറഞ്ഞ പറഞ്ഞിട്ട് സെവൻ എയ്റ്റ് നയൻ
ടെൻ.
പത്ത്.
പത്ത്.
ആ ഓക്കെ.
ആ ഓ യെസ്. അപ്പൊ എല്ലാം നന്നായിരുന്നു കേട്ടോ. സ്റ്റാൻഡപ്പ് കോമഡിയും പാട്ടും ഒക്കെ നന്നായിരുന്നു.
Thank you.
ഇടുക്കി കുട്ടി. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മാർക്സ് അറിയാവേ.
Once upon a time, funsuponatime, funsuponatime, funsuponatime.